നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് ഒന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും പിന്നെ വലിയ സൈസിലുള്ള 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും 3/4 കപ്പ് തേങ്ങ ചിരകിയതും 1/2 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് ഒന്ന് വെന്ത് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വെന്ത് വരുന്ന സമയത്ത് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിന്. പിന്നെ 2 പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ വാനില എസൻസ് ഇല്ലെങ്കിൽ നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഈ ക്യാരറ്റും ഈ തേങ്ങ ഇതൊക്കെ നന്നായിട്ട് തന്നെ യോജിച്ച് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടീനെ. നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് വേറെ പാനിലേക്ക് അല്ല പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് അതിലേക്ക് 1 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 1/2 ലിറ്റർ പാലിൽ വേണമെങ്കിൽ അങ്ങനെ ഇതുണ്ടാക്കാം കേട്ടോ. ഞാനിതിപ്പോൾ 1 ലിറ്റർ പാല് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ എങ്ങനെ ഉണ്ടാക്കേണ്ടത് അതിൻ്റെ കണക്ക് ഞാൻ ചൈന ഗ്രാസ് എത്ര ചേർക്കുന്നത് പറയാം. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് 1.5 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. മിൽക്ക് മെയ്ഡ് അധികം ചേർക്കണുണ്ടെങ്കിൽ പഞ്ചസാരൻ്റെ അളവ് കുറക്കുക. ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിനെ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിന്. ഇനി വാനില എസൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഏത് ഫ്ലേവറാണോ വേണ്ടത് വെച്ചാൽ ഫ്ലേവർ ചേർത്ത് കൊടുത്താലും മതി. ഇനി അതൊന്ന് ലോ ഫ്ലെയിമിൽ മാറ്റി വെച്ചിട്ട് ആ സമയം തന്നെ ഞാനൊരു വേറൊരു പാനിൽ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തത് അല്ല കുതിർത്ത് വെച്ചത് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഇത് 20 ഗ്രാം ചൈന ഗ്രാസാണ് 1 ലിറ്റർ പാലിലേക്ക്. നിങ്ങൾ 1/2 ലിറ്റർ പാലാണ് എടുക്കണമെങ്കിൽ 10 ഗ്രാം ചൈന ഗ്രാസ് മതി കേട്ടോ. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണ് പിന്നെ കൊക്കനട്ട് എസൻസും കൂടി ചേർത്ത് കൊടുത്തിന്. ഇനി ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. അപ്പോൾ കണ്ടൻസ് മിൽക്ക് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയം തന്നെ നമ്മൾ ചൈന ഗ്രാസ് നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് അരിച്ചിട്ട് ചൈന ഗ്രാസ് ചേർത്തിട്ട് ഇത് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് ഇത് വേറൊരു പിന്നെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു കയ്യിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്പാച്ചിലോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ പുഡിങ്ങിൻ്റെ മുകൾ ഭാഗത്ത് ഈ പതഞ്ഞ് വരുന്നത് കുറഞ്ഞ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിറയെ ഇങ്ങനെ ബബിൾസ് പോലെ വരും. അപ്പോൾ അത് കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണേ. ഇത് ഞാൻ 2 ട്രേയിലായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഹൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ട്രേയിൽ ഏത് വലുപ്പത്തിനനുസരിച്ചുള്ള അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയേ.
ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഞാൻ ഈ ക്യാരറ്റ് നമ്മൾ പിന്നെ നേരത്തെ വേവിച്ച് വെച്ച ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിന് ഡെക്കറേഷൻ ചെയ്തതാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനുമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇനി നട്ട്സ് വേണമെങ്കിൽ കാഷ്യൂ നട്ട് ഒന്ന് വറുത്തിട്ട് അത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.